ISRAEL നേതാക്കളെ വധിക്കാനുള്ള ഗൂഢാലോചന ഉൾപ്പെടെ ഇറാനുമായി ഇടപാടുകൾ നടത്തിയതായി ISRAEL intelligence കണ്ടെത്തിയ പ്രതിയെ ബീർഷെബ കോടതിയിൽ ഹാജരാക്കി. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഷിൻബെറ്റ് മേധാവി റോണൻ ബാൻ എന്നിവരുൾപ്പെടെയുള്ള ഉയർന്ന ഇസ്രയേലി നേതാക്കളെ വധിക്കാൻ ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗവുമായി സഹകരിച്ചതിന് അറസ്റ്റിലായ ജൂത ഇസ്രയേലി പൗരനെയാണ് നിയമ നടപടികൾക്കായി വ്യാഴാഴ്ച കോടതിയിലെത്തിച്ചത്. തുർക്കി, ഇറാനിയൻ വ്യവസായികളുമായി ബന്ധം പുലർത്തിയിരുന്ന ഇയാൾ രഹസ്യമായി രണ്ട് തവണ ഇറാനിലേക്ക് പോയതായും അവിടെ ഇറാനിയൻ രഹസ്യാന്വേഷണ പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തിയതായും ഇസ്രയേലി സുരക്ഷാ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ഷിൻബെറ്റും ISRAEL പോലീസും നടത്തിയ അന്വേഷണ പ്രകാരം എഡി എന്ന ഇറാനിയൻ വ്യവസായിയുമായി ബന്ധിപ്പിച്ച ഇടനിലക്കാർ ഈ ബിസിനസ്സുകാരനെ ആദ്യം തുർക്കിയിൽ വെച്ചാണ് സമീപിച്ചത്. 2024 ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഇയാൾ ഇറാനിയൻ intelligence പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി. ഇസ്രയേലിലെ ജനത്തിരക്കേറിയ പ്രദേശങ്ങൾ ചിത്രീകരിക്കുക, ആയുധങ്ങൾ കൈമാറുക, രാജ്യത്തെ മറ്റു പ്രവർത്തകരുമായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയ വിവിധ ദൗത്യങ്ങളായിരുന്നു ഇയാളെ ഭരമേൽപ്പിച്ചിരുന്നത്. 2024 ഓഗസ്റ്റിൽ ഇയാൾ വീണ്ടും ഇറാനിലേക്ക് മടങ്ങുകയും ഇപ്രാവശ്യം ഇസ്രായേലിന്റെ ഉന്നതതല നേതാക്കൾക്കെതിരായ കൊലപാതക ശ്രമങ്ങളുടെ ആസൂത്രണങ്ങളിൽ ഭാഗമാകുകയും ചെയ്തു. hamas നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പകരമായി മുൻ ISRAEL പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റിനെയും ഇറാൻ ലക്ഷ്യം വെച്ചിരുന്നു. പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നതിന് മുൻപ് പ്രതി $1 മില്യൺ അഡ്വാൻസ് പേയ്മെന്റ് ആവശ്യപ്പെട്ടു. കരാർ ഉണ്ടായില്ലെങ്കിലും ഇറാൻ വിടുന്നതിന് മുൻപായി ഇയാൾക്ക് 5000 യൂറോ ലഭിക്കുകയുണ്ടായി. തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ ISRAEL പൗരന്മാരെ റിക്രൂട്ട് ചെയ്യാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഷിൻബെറ്റ് ഊന്നിപ്പറഞ്ഞു. ഇസ്രയേലി സുരക്ഷയെ തകർക്കാനുള്ള ഇറാനിയൻ ഇന്റലിജൻസിന്റെ നിരന്തരമായ ശ്രമങ്ങളുടെ ഗുരുതരമായ ഉദാഹരണമായി ഈ കേസ് ഷിൻബെറ്റ് എടുത്തുകാണിച്ചു. ഷിൻബെറ്റിന്റെയും ISRAEL പോലീസിന്റെയും സംയുക്ത പ്രസ്താവന പ്രകാരം കഴിഞ്ഞ മാസമാണ് അറസ്റ്റ് നടന്നത്. International desk, Shekinah news.